തിരുവനന്തപുരം മെട്രോയും കോഴിക്കോട് മെട്രോയും എവിടെ? അദ്ദേഹം കല്ലിട്ടതാ, ഒന്നും ആയിട്ടില്ല. കാരണം ഭരണം മാറി. കൊച്ചിയിലെ മെട്രോയ്ക്ക് കല്ല് മാത്രമാണ് കിട്ടെ. കൊച്ചിയിലെ മെട്രോ ട്രയൽ റൺ അദ്ദേഹം ഓടിച്ചിട്ടാണ് പോയത്. അതിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചോ? ഇന്ത്യയുടെ സുരക്ഷിതയാണ് ഏറ്റവും വലുത്. അത് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല, യാതൊരു സംശയവും വേണ്ട. അവിടെയാണ് അദാനി ഗ്രൂപ്പിന് ഒരു അവസരം വന്നത്. അദാനി ഗ്രൂപ്പ് വന്നു. അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. ഈ പോർട്ടിന്റെ പ്രവർത്തനത്തിൽ എല്ലാവർക്കും പങ്കുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് പങ്കുണ്ട്. എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും? വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അരുൺ ജെയ്റ്റ്ലിയാണ് അതിന് തീരുമാനമെടുത്തത്. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവിടുന്ന് പോയി താല്പര്യമെടുത്ത് സംസാരിച്ച് ഇതിനകത്ത് വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയമുണ്ടോ? വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയമുണ്ടോ? ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കാര്യമല്ലേ? ഇവിടുത്തെ ചെറുപ്പക്കാർ ഇന്ന് മുഴുവൻ ആൾക്കാരും ജർമ്മനിയിലും അമേരിക്കയിലും ലണ്ടനിലും പോയിക്കൊണ്ടിരിക്കുക. ഞാൻ 7 വർഷം മുമ്പ് പോയപ്പോൾ ഞാനന്ന് ലണ്ടനിൽ പോകും. നമുക്ക് ലണ്ടൻ എന്ന് പറഞ്ഞാൽ ദൂരമുള്ള സ്ഥലമല്ലേ, ഏതോ വിദൂര സ്ഥലമാണ്. ആ ദൂര സ്ഥലത്തിൽ എന്നെ ഒരാൾ തിരിച്ചറിഞ്ഞ് ഫോട്ടോ എടുത്തത് ഞാൻ ഓർക്കുന്നു. ഈ പ്രാവശ്യം ഞാൻ ഒരാഴ്ച മുമ്പൊന്ന് പോയി, 10 ദിവസം മുമ്പ് പോയി. കോട്ടയത്ത് പോകുന്നുമല്ല ഇപ്പം.